ഇപ്പോൾ ഒരു കുട്ടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, ഒരു വിദ്യാർത്ഥി, ഈ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു. നമസ്കാരം മോനെ, എന്താ പേര്?
ആ നമസ്കാരം, എൻ്റെ പേര് അഹമ്മദ് റിഷാദ്.
അഹമ്മദ് റിഷാദ്. ഓക്കെ. ഇത് ഈ പരിപാടി നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കർട്ടനിടുകയായിരുന്നോ?
അതെ അതെ, ഫസ്റ്റ് സീന് കഴിയുമ്പോൾ തന്നെ ഒരു കർട്ടൻ.
നമ്മൾ എന്ത് സീനാണ് അവതരിപ്പിച്ചത്? പലസ്തീനോട് കുട്ടികളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ അതിൽ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്?
ആ അതെ, ഞങ്ങൾ ഫലസ്തീനു വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ചെയ്തതാണ്.
അത് എന്താണ് നമ്മൾ ആ കഥയിലുണ്ടായിരുന്നത്?
കഥയിലുണ്ടായിരുന്നത് ഒരു പിഞ്ചു കുഞ്ഞ് മരിച്ച് വീഴുന്നതും നമ്മളതിനെ ആ കുഞ്ഞിനെ എടുത്ത് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും അവർ കർട്ടൻ താത്താൻ ഇതാക്കി.
മൈമാണല്ലോ, മ്യൂസിക് മാത്രമല്ലേ ഉള്ളൂ, ഒരു ഡയലോഗ് പോലും അതിനകത്തില്ല അല്ലേ?
യെസ്, അതുപോലും ഇല്ല. അവർ പരിപാടി അടക്കം മാറ്റി വെച്ച് ഇത് കാരണം.
എന്താണ് അവർ വന്ന് പറഞ്ഞത്? ഈ അധ്യാപകർ വന്ന് എന്താ പറഞ്ഞത്?
ഇത് പറ്റില്ല, ഇത് നിങ്ങളെന്താണ് ഇങ്ങനെ ചെയ്തത്, ഇത് പബ്ലിക്കിൽ പോയി കാണിക്കുക, ഇവിടെ ഒന്നും കാണിക്കാൻ കഴിയില്ല, അങ്ങനെ ഇങ്ങനെ.
ഈ പലസ്തീനിലെ വംശഹത്യ പബ്ലിക്കിനെ കാണിക്കാൻ പാടില്ലെന്നാ?
ഇതിന്റെ പേരിൽ കുറച്ച് വാക്ക് തർക്കങ്ങളൊക്കെ ആയി. പിന്നെ
ആ പിന്നീട്
പോലീസൊക്കെ വന്നു.
പോലീസും വന്നാ? അപ്പൊ പ്രിൻസിപ്പളൊക്കെ എന്താ പറയുന്നത്?
പോലീസൊക്കെ വന്ന് എല്ലാവരും ഓടിച്ച്. എന്ത് കാരണം കൊണ്ടെന്നറിയില്ല. പലസ്തീൻ്റെ ഒരു ഫ്ലാഗ് പൊന്തിച്ച കാരണം. എന്ത് സ്കൂള്, എന്ത് പറയാൻ,
ഈ പ്രിൻസിപ്പൾ എന്താ പറയണത്?
പ്രിൻസിപ്പള് എന്ത് പറയുന്നത് അറിയില്ല.
ഇതിന് നേതൃത്വം നൽകിയ അധ്യാപകരാരാ? ഈ കർട്ടൻ ഇടാനൊക്കെ അവിടെ കൂടിയിരുന്ന അധ്യാപകരാണോ പറഞ്ഞത് താത്തിടാൻ?
ആ അവിടെ കൂടിയിരുന്ന അധ്യാപകരാണ്.
എന്താണിത്? ഇനിയിപ്പം അത് ഒരിക്കൽ കൂടി ഇന്നിപ്പോ കലോത്സവം ഇല്ലേ? ഇതിന്റെ പേര് നിർത്തിവെച്ചോ?
ഇതിന്റെ പേരിൽ കലോത്സവം തന്നെ ഇന്ന് നിർത്തിവെച്ച്. ഇന്ന് കലോത്സവം ഉണ്ടായിരുന്നതാണ്. എന്ത് പറയാൻ,
ഓക്കെ, അതെന്ത് ഈ പ്രദേശത്ത് വേറെ ഏതെങ്കിലും എന്താണിത് അങ്ങനെ സംഭവിക്കാൻ സാധ്യത? PTA എന്താ പറയുന്നത്? രക്ഷിതാക്കൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ?
ഞാൻ എന്നിട്ട് പ്രതികരിച്ച് സ്കൂൾ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ് ഇതിന്റെ പേരിൽ എന്ത് കാരണം കൊണ്ടാണ്, ഒരു ആൻസർ ഇല്ല, ആർക്കും ഉത്തരമില്ല.
ആ, അപ്പൊ എന്താ പറയണ? ഉത്തരവില്ല. പലസ്തീനിലെ വിഷയം മൈമിൽ അവതരിപ്പിക്കാൻ പാടില്ല അല്ലേ?
ഒരു കുട്ടിയുടെ ഉമ്മ ചോദിച്ച്, ഇങ്ങനെ പരിപാടി ഇതാക്കി വെച്ചാൽ വാടകയ്ക്ക് എടുത്ത ഡ്രസ്സിന്റെ ക്യാഷും കുട്ടികൾ പഠിച്ചതൊക്കെ ഇല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു.
ആ, അത് ശരിയാണ്, അത് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇനി അവരവസരം കൂടെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ മോന്?
അവസരം നമുക്ക് എവിടെ അവസരം കിട്ടിയാലും നമ്മൾ ഫലസ്തീന് എപ്പോൾ വേണമെങ്കിലും സപ്പോർട്ടാണ്.
അല്ല, അത് മനസ്സിലായി. അല്ല, ഈ പരിപാടി അവതരിപ്പിക്കാൻ ഇനി ഒരിക്കൽ കൂടി അവതരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, ശക്തമായ ആഗ്രഹമുണ്ട്.
ഓക്കെ, thank you മോനെ. ഇതിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? മോനായിരുന്നോ?
ആ, ഞാനായിരുന്നു.
എന്താ പേരൊന്നുകൂടി ഒന്ന് പറയാമോ?
എൻ്റെ പേര് Ahmed Rishad.
Okay, thank you Ahmed Rishad. നമുക്ക് പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പറയാം, ഒരിക്കൽ കൂടി ഒരു അവസരം നിങ്ങൾക്ക് കിട്ടണം. നമ്മളത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം കേട്ടോ. Thank you. Ahmed റിഷാദാണ് നമുക്കപ്പോൾ വന്നത്.
Thank you, thank you.
ശരിയല്ലേ? Kasaragod Kumbla government higher secondary സ്കൂളിലെ അധ്യാപകരാണ് ഈ പണി കാണിച്ചത്. വല്ല കാര്യമുണ്ടോ? പലസ്തീനുമായി ബന്ധപ്പെട്ടൊരു വിഷയം, കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത്, നമ്മുടെ ലീലാവതി ടീച്ചർ തന്നെ പറഞ്ഞിട്ടില്ലേ, പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ പറ്റിറങ്ങുന്നില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ലീലാവതി ടീച്ചറാണ്. ആ വിഷയം ഒരു മൈമായിട്ടൊരു കുട്ടികൾ അവതരിപ്പിക്കുമ്പോൾ പോച്ചത് കർട്ടനിടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. തിന്മകൾക്കെതിരെ കൂടിയല്ലേ കല പ്രവർത്തിക്കേണ്ടത്? ഇതല്ലേ അധ്യാപകർ ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത്? എന്നിട്ട് ക്ലാസ്സിൽ പോയിട്ട് ഇവരെന്താ പഠിപ്പിക്കാൻ പോകുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണ് എന്നാണ് ഇനി ഈ കുട്ടികളെ ഈ പഠിപ്പിക്കുക ഈ അധ്യാപകർ. വളരെ മോശമായി പോയി എന്ന് നമുക്ക് പറയാനുള്ളൂ. എന്നാലും ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെടേണ്ടതുണ്ട്. ഈ കുട്ടികൾക്ക് അതേ വേദിയിൽ വെച്ച് ഈ മൈം പുനരാവിഷ്കരിക്കാനുള്ള അവസരം കൂടി കൊടുക്കണം എന്നുള്ളതാണ്. അധ്യാപകർ നിൽക്കേണ്ടത് കലയുടെ ഭാഗത്താണ്, അതിനകത്ത് ഒരു സംശയം ഉണ്ടാവരുത്. അവർ കലയെ എതിർക്കുന്നവരായി മാറരുത്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇപ്പോഴേ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾ നാളെ എങ്ങനെ വളരും? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതെന്തായാലും അധ്യാപകർ ചെയ്തത് തീരെ ശരിയായില്ല. അത് വിദ്യാർത്ഥികൾ പറയുന്നതിനകത്താണ് ന്യായം. ഈ കുട്ടി പറയുന്നത് പോലെ ഒരവസരം കൂടി അവർക്ക് കൊടുക്കണം. അതേ വേദിയിൽ വെച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പരിപാടി നടത്തി പൂർത്തിയാക്കാനുള്ള അനുവാദം കൊടുക്കണം.